രജീഷ് നരിക്കുനുണ്ട് വിവരങ്ങളുമായി. രജീഷ്, നല്ല ചൂടാണ് സംസ്ഥാനത്ത് കുറച്ച് ദിവസങ്ങളായി. അതുകൊണ്ട് തന്നെ വൈദ്യുതി ഉപയോഗവും വളരെ കൂടുതലാണ്. ഇന്നത്തെ യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം? വൈദ്യുതി ചാർജ് കൂട്ടാനുള്ള എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ദിത, വൈദ്യുതി ചാർജ് ഒരു പക്ഷേ നിലവിൽ കൂട്ടാൻ സാധ്യതയില്ല. കാരണം തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയൊരു വർധനവ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രിസിറ്റി വർധനവ്, ചാർജ് വർധനവ് ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇതിന് മുമ്പേ കുറച്ച് മുമ്പെയാണ് ഇത്തരത്തിൽ വൈദ്യുതി റെഗുലേഷൻ്റെ നിർദ്ദേശപ്രകാരം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉടൻ തന്നെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അഡീഷണൽ ചാർജ് അല്ലെങ്കിൽ ഈ ഒരു വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്ന പുതിയൊരു കരാറിലേക്കൊക്കെ കടക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇതിനു മുമ്പ് നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ ഈ ഒരു വൈദ്യുതി പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു നിയന്ത്രണങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പക്ഷേ നിയന്ത്രണങ്ങളിലേക്ക് പോകുമോ ഇല്ലയോ എന്നാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷേ തിരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരത്തിലൊരു നിയന്ത്രണത്തിലേക്ക് പോയാൽ അത് പ്രതികൂലമായി ബാധിക്കുമെന്നൊരു വിലയിരുത്തലാണ് സർക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താതെ ഉപയോഗം കുറയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള കുറവ്, വൈദ്യുതിയുടെ കുറവ് നികത്താനായി മറ്റു കമ്പനികളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്ന അടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഏറ്റവും പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുക. വൈകിട്ട് 3 മണിക്കാണ് ഈ യോഗം ചേരുന്നത്. ഇപ്പോഴുള്ള വൈദ്യുതി പ്രതിസന്ധി, ഇപ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കരാർ അവസാനിച്ച സാഹചര്യത്തിൽ അവശ്യഘട്ടങ്ങളിൽ പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിക്ക് വലിയ തുകയാണ് KSEBക്ക് നൽകേണ്ടതുള്ളത്. ഈ കാര്യം കഴിഞ്ഞ ഇന്നത്തെ യോഗത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി അറിയിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രിയും ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ പണം എങ്ങനെ ഈ കുറയ്ക്കാം? നമുക്കറിയാം, സംസ്ഥാന സർക്കാർ അടക്കം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കാൻ സാമ്പത്തികപരമായുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തികപരമായി അത് എങ്ങനെ പരിപാലിച്ചു കൊണ്ടുപോകുന്ന കാര്യമൊക്കെ ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യുക. എന്തായാലും ഒരു പക്ഷേ വൈദ്യുതി കൂടുതലായി ഉപയോഗം അല്ലെങ്കിൽ വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ സർചാർജിലേക്കൊക്കെ വരും മാസങ്ങളിൽ പോകാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സർചാർജിലേക്ക് ഒന്നും പോകാനുള്ള സാധ്യത കുറവാണ്. ഇപ്പോഴുള്ള പ്രതിസന്ധി ഒരു പക്ഷേ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി കുറച്ചു കൊണ്ടുവരാനുള്ള ഒരു നടപടിയിലേക്കായിരിക്കും സർക്കാർ കടക്കുക. ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം അടക്കമുള്ള പരിപാടിയിലേക്ക് ഒരു പക്ഷേ KSEBയോട് കടക്കാനുള്ള നിർദ്ദേശം നൽകും. രാത്രി കാലങ്ങളിൽ ചൂട് വർദ്ധിച്ച സാഹചര്യത്തിൽ വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയരുന്നു എന്നൊരു ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ 2 ദിവസവും 100 ദശാംശ യൂണിറ്റിനപ്പുറത്തേക്കുള്ള ഒരു ചെലവാണ് കണക്കാക്കി വരുന്നത്. അത് വലിയൊരു പ്രതിസന്ധി ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ KSEBയെ സൃഷ്ടിക്കുമെന്ന പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ ഒരു പ്രതിസന്ധിയൊക്കെ ഇന്നത്തെ യോഗത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി അറിയിക്കും. അതിനുശേഷമായിരിക്കും ഇനി എന്ത് നടപടി സ്വീകരിക്കണം അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് മാറ്റം വരുത്തണമെന്ന കാര്യമൊക്കെ തീരുമാനിക്കുക. നിത.
ശരി രജീഷ്, വൈദ്യുതി ഉപയോഗം കൂടിയ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് യോഗം ചേരുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാകും യോഗത്തിന്റെ തീരുമാനമെന്നുള്ളത് യോഗശേഷം അറിയാൻ സാധിക്കും. വൈകിട്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം നടക്കുന്നത്. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റു വാർത്ത ഇടവേളയ്ക്ക് ശേഷം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.